മുഖ്യമന്ത്രി പിണറായി വിജയൻ അതീവ രഹസ്യമുള്ള ഉത്തരവ് ഫയലാണത്.
ഫയലാണ്, അതീവ രഹസ്യമുള്ള ഫയലാണ് ഞാൻ കാണിക്കുന്നത്. 100% 200% നിയമലംഘനം, ക്രമവിരുദ്ധമായ നടപടികൾ നടന്നിട്ടുണ്ട്. ഈ 3 രേഖ എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെളിവാണ്. എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദ്യം വരും. അതിന് ചോദിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ മറുപടി പറഞ്ഞോളാം. ഈ സർക്കാർ രേഖയിൽ തന്നെ 200% നിയമലംഘനവും ക്രമക്കേടുകളും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഈ ജയിൽ ആക്ടും റൂളും എല്ലാം പച്ചയായി ലംഘിച്ചുകൊണ്ട് ഷെറിന് മോചനം കൊടുക്കാൻ ആർക്കായിരുന്നു താല്പര്യം? ഈ ജയിൽ ചട്ടത്തിൽ ആരെയെല്ലാം മോചിപ്പിക്കാൻ പാടില്ല എന്നുള്ള സ്ഥലത്ത് ഷെറിനെ പോലുള്ള കുറ്റവാളിയെ മോചിപ്പിക്കാൻ പാടില്ല എന്ന് പച്ച മലയാളത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ആരോപണങ്ങളല്ല, ഇതെല്ലാം തെളിവായുള്ള രേഖകളാണ്. നിയമവകുപ്പിന് കൊടുത്ത ഫയലിൽ സുപ്രധാനമായ ഫയൽ കൊടുത്തിട്ടില്ല, രേഖകൾ കൊടുത്തിട്ടില്ല. ആ ഫയൽ കണ്ടാൽ നിയമവകുപ്പ് ഒപ്പിടില്ല. ഷെറിന് ഇത്രയും പരോൾ കൊടുക്കാമെങ്കിൽ ഷെറിൻ കഴിയേണ്ടത് എവിടെയായിരിക്കണം? നല്ല നടപ്പുകാർക്കുള്ള ഓപ്പൺ ജയിലിലായിരിക്കണം. ഷെറിൻ ഇന്ന് വരെ ഓപ്പൺ ജയിലിൽ പോയിട്ടില്ലല്ലോ. ആരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്? പോലീസിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അതേ ഷെറിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ?
നമസ്കാരം. ചെങ്ങന്നൂർ കാരണവർ വധക്കേസിലെ മുഖ്യപ്രതിയായ ഷെറിൻ എങ്ങനെയാണ് ജയിൽ മോചിതയായത്? സത്യത്തിൽ ജയിൽവാസത്തിൽ നല്ല നടപ്പ് പോലും ഇല്ലാത്ത ഷെറിൻ ജയിൽ മോചിതയായതിൽ നിരവധി ചോദ്യങ്ങളും സംശയങ്ങളുമെല്ലാം തന്നെയാണ് ഉയർന്നു വരുന്നത്. ഈ കേസിൽ ഒന്നാം പ്രതി ഷെറിനും മറ്റ് രണ്ട് പ്രതികളുമുണ്ട്. അതായത് രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ഇതുവരെയും ജയിൽ മോചിതർ ആയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഷെറിന് ഇത്തരത്തിൽ ജയിൽ മോചനം സാധ്യമായത്? ആരാണ് വഴിയൊരുക്കി കൊടുത്തത്? ഷെറിൻ ഉൾപ്പെടെയുള്ള സംഘം നിയമത്തെ പോലും വിലക്കെടുത്തു. ഇന്ന് മറുനാടൻ ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം പുറത്തുവിടുകയാണ്. ഈ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ജയിൽ മോചനം സാധ്യമായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇത് മാധ്യമങ്ങളെ കാണാതെയാണ് ഷെറിൻ ജയിൽ മോചനം സാധ്യമാക്കിയിരിക്കുന്നത്. അതെല്ലാം അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഈ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് വഴിവിട്ടുള്ളൊരു നിയമലംഘനം നടന്നിട്ടുണ്ടോ സത്യത്തിൽ?
100% 200% നിയമലംഘനം, ക്രമവിരുദ്ധമായ നടപടികൾ നടന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് മുമ്പ് നമ്മൾ പല പ്രാവശ്യവും പല ചാനലിലും ഞാൻ ഉൾപ്പെടെ സംസാരിച്ച കാര്യങ്ങളാണ്.
എൻ്റെ മുന്നിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന രേഖ എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരി രേഖ അല്ല, സർക്കാർ രേഖ. ഈ സർക്കാർ രേഖയിൽ തന്നെ, രേഖകളിൽ തന്നെ 200% നിയമലംഘനവും ക്രമക്കേടുകളും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പിന്നെ ഒരു തടവുകാരിയെ, അത് റിമാൻഡ് തടവുകാരിയാവട്ടെ, അല്ലെങ്കിൽ പരോൾ കാലാവധി ആവട്ടെ, അല്ലെങ്കിൽ ഒരു ശിക്ഷാ തടവുകാരിയാവട്ടെ, ഇവരൊക്കെ എങ്ങനെ പ്രവർത്തിക്കണമെന്നും ഒരു ജയില് എങ്ങനെ പ്രവർത്തിക്കണമെന്നും ഒരു തടവുകാരി എങ്ങനെ ജയിൽ മോചനം കൊടുക്കണമെന്നും ഏതെല്ലാം തടവുകാർക്ക് ജയിൽ മോചനം കൊടുക്കാമെന്നും ജയിലിൽ എന്ത് ഭക്ഷണം കൊടുക്കണമെന്നും ജയിലിൽ എത്ര സമയം വരെ സന്ദർശകരെ അനുവദിക്കാമെന്നും ജയിലിൽ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരെയെല്ലാമാണ് വിലങ്ങിടാനുള്ള അധികാരമുള്ളതെന്നും എത്ര പോലീസ് ഉദ്യോഗസ്ഥർ പോകണമെന്നുമുള്ള ജയിലിനെക്കുറിച്ചുള്ള മുഴുവൻ ചട്ടങ്ങളും പറയുന്ന പുസ്തകമാണ്, നിയമമാണ് Kerala Prisons and Correctional Services Management Act and Rules. ഈ റൂൾസും ഈ ആക്റ്റും ഈ റൂൾസും അനുസരിച്ച് മാത്രമേ ജയിലിലെ ഒരു ഉദ്യോഗസ്ഥനെ പോലും നിയമിക്കാവൂ, ജയിലിലെ ഭക്ഷണം കൊടുക്കാവൂ, ജയിൽ അടയ്ക്കാവൂ, ജയിൽ പൂട്ടാവൂ, ജയിലിലെ തടവുകാരെ സെല്ലിനകത്ത് ഇടുന്നതും ജയിലിനകത്ത് നിന്നും കോടതിയിലേക്ക് ഒരാളിനെ കൊണ്ടുവരുമ്പോൾ ഓട്ടോറിക്ഷയോ ബസ്സിലോ കൊണ്ടുവരണമെന്നുള്ള ഉൾപ്പെടെയുള്ള ജയിലിൻ്റെ എല്ലാ ചട്ടങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ഈ ജയിൽ ചട്ടത്തിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ജയിൽ, അതായത് അധ്യായം 30 അവധി എന്നാണ് അതിന് പറയുന്നത്. അവധി അതായത് വിടുതൽ, അതായത് ഈ ജയിൽ ശിക്ഷ പ്രതികളെ എങ്ങനെ മോചിപ്പിക്കാം, എങ്ങനെ മോചിപ്പിക്കാൻ പാടില്ല, ആരെയെല്ലാം മോചിപ്പിക്കാൻ പാടില്ല, ആരെയെല്ലാം മോചിപ്പിക്കാൻ പാടില്ല എന്നുള്ള സ്ഥലത്ത് ഷെറിനെ മോചിപ്പിക്കാൻ പാടില്ല എന്ന് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ആരെയെല്ലാം മോചിപ്പിക്കാൻ പാടില്ല എന്നുള്ള സ്ഥലത്ത് ഷെറിനെ മോചിപ്പിക്കാൻ പാടില്ല, ഷെറിനെ പോലുള്ള കുറ്റവാളിയെ മോചിപ്പിക്കാൻ പാടില്ല എന്ന് പച്ച മലയാളത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് സാധാരണ അവധി താഴെ വ്യക്തമാക്കിയിരിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി അനുവദിക്കേണ്ടതാണ്. വ്യവസ്ഥകൾക്ക് വിധേയമായി അനുവദിക്കേണ്ടതാണ്. അവധി എന്ന് പറഞ്ഞാൽ വിടുതൽ. അതിൽ പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് വായിക്കും.
ഇന്ത്യൻ ശിക്ഷാ നിയമം 392 മുതൽ 402 വരെ വകുപ്പുകൾ അനുസരിച്ചും ബലാത്സംഗ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട തടവുകാർ, വധശിക്ഷയ്ക്ക് ശിക്ഷിക്കപ്പെട്ട തടവുകാർ.
അപ്പോൾ അതായത് നിങ്ങൾ വായിച്ചത് ഇന്ത്യൻ ശിക്ഷാ നിയമം 392 മുതൽ 402 വരെ വകുപ്പുകളനുസരിച്ചും ബലാത്സംഗ കുറ്റത്തിനും ശിക്ഷിക്കപ്പെട്ട തടവുകാരെ മോചിപ്പിക്കാൻ പാടുണ്ടോ? മോചിപ്പിക്കാൻ പാടില്ല.
ഇപ്പൊ 2023 അതിലൊരു കാര്യം കൂടി ചേർത്തിട്ടുണ്ട്, മയക്കുമരുന്ന് NDPS മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുന്ന ആൾക്കാരെയും മോചിപ്പിക്കാൻ പാടില്ല. ഇനി ഈ ഷെറിൻ 394-ാം വകുപ്പിൽ പ്രതിയാണ്. 392 മുതൽ 402 വരെ കേസ് വകുപ്പുകളിൽപ്പെട്ട പ്രതിയെ മോചിപ്പിക്കാൻ പാടില്ല എന്ന് ജയിൽ വകുപ്പിൻ്റെ ജയിൽ ആക്ട്, പ്രിസണേഴ്സ് ആക്ടിൽ പച്ച മലയാളത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ലംഘനമായിരുന്നു. 394-ൽ പ്രതിയാണ് ആര്? 94-ലും 95-ലും പ്രതിയാണ് ഷെറിൻ. അപ്പൊ പരിഗണിക്കാൻ പോലും പാടില്ല. ഇതുള്ളത് കൊണ്ടാണ് ഷെറിൻ കേരള ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് ഈ കാര്യം പറഞ്ഞാണ് ഹൈക്കോടതി ഷെറിനെ ശിക്ഷാ കാലാവധി ശരിവെച്ചുകൊണ്ട്, ശിക്ഷ ശരിവെച്ചുകൊണ്ട് ഷെറിനും ജയിൽ മോചനം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇത് വകുപ്പുള്ളത് കൊണ്ടാണ്. ഇതേ പിന്നെ ജയിലിൽ നടപടിക്രമങ്ങൾ, ജയിൽ റിപ്പോർട്ട്, ജയിലിൽ ഒരാൾ കഴിയുന്ന സ്വഭാവ രീതി, ഇതെല്ലാം പരിഗണിക്കണം. ഈ ഷെറിന് ഹൈക്കോടതി വിധിക്കെതിരെ ഷെറിൻ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയും ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുകയും ഷെറിന് ശിക്ഷാ ഇളവിന് അർഹതയില്ല എന്ന് പറയുകയും ചെയ്ത ആളാണ്. അപ്പോൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ കൊടുക്കണ്ട, ശിക്ഷാ ഇളവിന് അനുമതിയില്ല അല്ലെങ്കിൽ അർഹതയില്ല എന്ന് പറഞ്ഞ ആളിനാണ് കൊടുത്തത്. ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയൊരു അഞ്ച് പേപ്പർ, അതായത് ഒരു 3 രേഖ. ഈ 3 രേഖ എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെളിവാണ്. എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദ്യം വരും. അതിന് ചോദിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ മറുപടി പറഞ്ഞോളാം. 15/7/2025 15/7/2025 ഷെറിനെ ജയിൽ മോചിപ്പിച്ചുകൊണ്ട് സർക്കാർ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവിറക്കുന്നത്. അതായത് ഈ മാസം 15-ാം തീയതി, 16-ാം തീയതിയോ 17-ാം തീയതിയോ ഷെറിൻ ജയിൽ മോചിതരായി. ഈ ഉത്തരവുകൾ പോലും മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിട്ടില്ല. ഷെറിൻ ജയിലിൽ നിന്നും അത് അതീവ രഹസ്യമായി ഒളിച്ചാണ് പോയത്, സംഭവം ശരിയാണ്. ഈ ഉത്തരവുകൾ എന്തുകൊണ്ട് സർക്കാർ പ്രസിദ്ധപ്പെടുത്തുന്നില്ല? ഈ ഉത്തരവുകൾ എന്തുകൊണ്ട് സർക്കാർ പ്രസിദ്ധപ്പെടുത്തുന്നില്ല? എന്തുകൊണ്ട് മാധ്യമപ്രവർത്തകർ കൊടുക്കുന്നില്ല? ഇതിൽ രഹസ്യം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാണ്? ഈ രഹസ്യത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാണ്?
മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതീവ രഹസ്യമുള്ള ഉത്തരവ് ഫയലാണത്.
ഫയലാണ്, അതീവ രഹസ്യമുള്ള ഫയലാണ് ഞാൻ കാണിക്കുന്നത്. 28/1/2025 28/1/2025 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒപ്പുവെച്ചിരിക്കുന്ന, അതായത് മുഖ്യമന്ത്രി വേറെ ആരുമല്ല, പിണറായി വിജയൻ ഒപ്പുവെച്ചിരിക്കുന്ന അതീവ രഹസ്യ ഫയലാണ് ഈ ഫയൽ. ഇതിൽ പറയുന്നത് വിഷയം ആഭ്യന്തര വകുപ്പ് ജയിലുകൾ 8/8/2024 കൂടിയ Kannur women prison and correctional ഹോമിലെ ഉപദേശക സമിതിയുടെ ശുപാർശ പ്രകാരം FC number 7 into 7/19, 7/19 Sherin കാരണവർക്ക് അകാല വിടുതൽ അനുവദിക്കുന്നതിന് കുറിപ്പിലെ നിർദ്ദേശം അംഗീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പിട്ടിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം, ഏതെങ്കിലും വകുപ്പുമായി ആലോചിച്ചിട്ടുണ്ടോ? മറ്റേതെങ്കിലും വകുപ്പുമായി ആലോചിച്ചിട്ടുണ്ടോ? ഇതിന് മറ്റ് വകുപ്പുകളുമായി ആലോചിക്കാൻ ഒരു വകുപ്പ് മാത്രമേ ഉള്ളൂ. ഏത് വകുപ്പാ? നിയമവകുപ്പുമായിട്ട് മാത്രമേ. സാമൂഹ്യ വകുപ്പുമായിട്ട് ആലോചിക്കണ്ട. ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള വകുപ്പെന്ന് പറയുന്നത് നിയമവകുപ്പാണ്. നിയമവകുപ്പിൻ്റെ കയ്യിലാണ് ഇതിൻ്റെ തുറുപ്പ് ചീട്ടിരിക്കുന്നത്. നിയമവകുപ്പിന് ഫയലുകൾ കൊടുത്തു. ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൊടുത്തപ്പോൾ സുപ്രധാനമായ രേഖകൾ കൊടുക്കാതെയാണ് കൊടുത്തത്. നിയമവകുപ്പ് ഷെറിൻ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകൾ പരിശോധിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫയലുകൾ കൊടുത്തിട്ടില്ല. നിങ്ങൾ നോക്കൂ, the copy of the judgment in CRLA number 1370/2010 dated 5/12/2016 of the Honourable High Court submitted with the file is incomplete. നിയമവകുപ്പിന് കൊടുത്ത ഫയലിൽ സുപ്രധാനമായ ഫയൽ കൊടുത്തിട്ടില്ല, രേഖകൾ കൊടുത്തിട്ടില്ല. ആ ഫയൽ കണ്ടാൽ നിയമവകുപ്പ് ഒപ്പിടില്ല. ഇനി അടുത്തത് നിയമവകുപ്പ് തന്നെ വീണ്ടും പറയുന്നുണ്ട്, copy of the order of appellate court in criminal appeal number 1131 1370 1418 48 2010 is incomplete. ഈ ഫയലുകളും നിയമവകുപ്പിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇല്ല. ഇൻകംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഉള്ളതെന്നല്ല, അവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂ. ഈ ഫയലുകളുമില്ല. അപ്പോൾ സുപ്രധാനമായ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധികൾ ഉൾപ്പെടെയുള്ള, അതായത് ജയിൽവാസം ഷെറിന് ജയിൽ മോചനം സാധ്യമാക്കണം, ശിക്ഷാ ഇളവ് കൊടുക്കണമെന്നുള്ള ഉത്തരവുകളെ ലംഘിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ആര് പോയത്? ഷെറിൻ പോയത്. അതായത് ഹൈക്കോടതിയിലെ ഉത്തരവിനെതിരായിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയിലെ ഉത്തരവ് ശരിവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഷെറിൻ എന്ന് പറയുന്ന തടവുകാരിക്ക് ഒരു കാരണവശാലും മോചനം സാധ്യമാകില്ല. ഷെറിനെ പോലെ തന്നെ, ഷെറിനേക്കാൾ പിന്നെ ഒരു കണ്ണൂർ ജയിലിൽ ഈ ഫയലുകൾ സർക്കാരിൻ്റെ പരിഗണനയിൽ ഇരിക്കുന്ന സമയത്താണ് കണ്ണൂർ ജയിലിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ, വനിതാ ജയിലിൽ ഷെറിൻ എന്ന് പറയുന്ന തടവുകാരി ഒരു നൈജീരിയക്കാരിയായ തടവുകാരിയെ ഉപദ്രവിച്ചത്. FIR ഇട്ടു, കേസെടുത്തു.
അത് ഉള്ളപ്പോൾ ആ നൈജീരിയക്കാരിയാണ് അവിടെ നിന്ന് മാറ്റിയത്. ആ ജയിലിൽ നിന്ന് മാറ്റിയത് നൈജീരിയക്കാരിയാണ്. സാധാരണ ജയിലിൽ നിന്ന് മാറ്റുന്നത് ആരെയാണ്? കുറ്റക്കാരിയാണ്. അപ്പോൾ FIR ഇട്ടത് ആർക്കെതിരെയാണ്? ഷെറിനെതിരെയാണ്. അപ്പോൾ ഷെറിനെതിരെ FIR ഇട്ടെങ്കിൽ ഷെറിനെയല്ലേ കണ്ണൂർ ജയിലിൽ നിന്ന് മാറ്റേണ്ടത്? FIR ഇട്ട് ഇരയായ നൈജീരിയക്കാരിയാണ് ജയിലിൽ നിന്ന് മാറ്റിയത്. 20 വർഷവും 22 വർഷവും 18 വർഷവും കഴിഞ്ഞ ആൾക്കാരിപ്പോഴും റിപ്പോർട്ടുകൾ പോസിറ്റീവായിട്ടുള്ള ഒരു കേസിലും പെടാത്ത ജയിലിൽ നല്ല നടപ്പായിട്ടുള്ള ആൾക്കാർ ഇന്നുമുണ്ട്. കേരളത്തിൽ നല്ല നടപ്പാണെങ്കിൽ ഷെറിന് ജാമ്യം കൊടുക്കാമെങ്കിൽ, ഷെറിന് ശിക്ഷാ ഇളവ് കൊടുക്കാമെങ്കിൽ, ഷെറിന് ഇത്രയും പരോള് കൊടുക്കാമെങ്കിൽ ഷെറിൻ കഴിയേണ്ടത് എവിടെയായിരിക്കണം? നല്ല നടപ്പുകാർക്കുള്ള ഓപ്പൺ ജയിലിലായിരിക്കണം. ഷെറിൻ ഇന്ന് വരെ ഓപ്പൺ ജയിലിൽ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഓപ്പൺ ജയിലിൽ വിടാത്തത് ആരെയാണ്? പ്രശ്നക്കാരെയാണ്, കുറ്റക്കാരെയാണ്. അതായത് അവരെ ഓപ്പൺ ജയിലിലേക്ക് വിട്ടാൽ പ്രശ്നമാണ് എന്നുള്ള ആൾക്കാരെയാണ് ഓപ്പൺ ജയിലിൽ വിടാത്തത്. ഓപ്പൺ ജയിലിൽ കഴിയുന്ന എത്രയോ ആൾക്കാർ ജയിൽ മോചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഓപ്പൺ ജയിലിൽ കഴിയുന്ന ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളുള്ള ആൾക്കാരാണ്. പോലീസിൻ്റെ മാത്രം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ എല്ലാ മോചനം തടഞ്ഞുകൊണ്ടിരിക്കുന്നത് സർക്കാർ. ഷെറിൻ ഈ കാലയളവിൽ ഇത്രയും പരോളുകൾ കിട്ടി. ഓപ്പൺ ജയിലിൽ കഴിയുന്ന എത്രയോ പേര് പരോളിൽ അപേക്ഷിച്ച് കിട്ടാതെയുണ്ട്. ഓപ്പൺ ജയിലെന്ന് പറയുന്നത് എന്താണ്? തടവുകാർ നല്ല സ്വഭാവമുള്ള ആൾക്കാരെയും പ്രശ്നക്കാരല്ല എന്ന് ബോധ്യമുള്ള ആൾക്കാരെയും ജയിൽ ചാടില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരെയുമാണ് ഓപ്പൺ ജയിലിലേക്ക് സ്വാതന്ത്ര്യമായിക്കൊണ്ട് വിടുന്നത്. അപ്പോൾ ഇത്രയും കാലയളവിനിടയിൽ ഈ 14-15 വർഷത്തിനിടയിൽ ഷെറിൻ ഇതുവരെ ഓപ്പൺ ജയിലിൽ പോയിട്ടില്ല. അപ്പോൾ ഓപ്പൺ ജയിലിൽ പോവാത്ത ഒരു തടവുകാരിക്ക് എങ്ങനെ ഹൈക്കോടതിയുടെ വിധിയെയും മറികടന്ന് സുപ്രീം കോടതിയുടെ വിധിയെയും മറച്ചുവെച്ച് ഈ രണ്ട് വിധികളും നിയമവകുപ്പിന് കൊടുക്കാതെ, ഈ രണ്ട് വകുപ്പുകളും ഈ രണ്ട് ജഡ്ജ്മെൻറ്റുകളും കൊടുക്കാതെ എങ്ങനെ ആരിടപെട്ടുകൊണ്ടാണ് നിയമവകുപ്പ് ഈ ഫയലിൽ ഒപ്പിട്ടത്? നിയമവകുപ്പ് തന്നെ പറയുന്നു ഈ ഫയലുകൾ കിട്ടിയിട്ടില്ല, ഈ ഫയലുകൾ കിട്ടാതെയാണ് ഞങ്ങൾ ഒപ്പിടുന്നത്. എന്നിട്ടും ജയിൽ വകുപ്പ് പറയുന്നുണ്ട്, the honourable Supreme Court dismissed SLP. Supreme കോടതി പോലും തള്ളി ഡിസ്മിസ് ചെയ്ത, 2017 ഡിസ്മിസ് ചെയ്ത ആളാണ്. അതായത് പരാതി ഡിസ്മിസ് ചെയ്തു, സുപ്രീം കോടതിയിൽ പോയി ശിക്ഷാ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയും തള്ളിയ കേസിൽ വഴിവിട്ട് നിയമങ്ങൾ ലംഘിച്ച് ഈ ജയിൽ ആക്റ്റും റൂളും എല്ലാം പച്ചയായി ലംഘിച്ചുകൊണ്ട് ഷെറിന് മോചനം കൊടുക്കാൻ ആർക്കായിരുന്നു താല്പര്യം? എന്തായാലും ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഷെറിൻ്റെ സഹോദരനോ സഹോദരിയോ അല്ലെങ്കിൽ ഷെറിനോ കൊടുത്ത ഒരു അപേക്ഷയുടെ മാത്രം അടിസ്ഥാനത്തിലായിരിക്കില്ലല്ലോ. ഇതിൻ്റെ ഇത്രയും നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഫയലുകൾ പോലും പൂർത്തിയാക്കാതെ നടപടികൾ പോലും പൂർത്തിയാക്കാതെ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അതും സാധാ തടവുകാരിയല്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കാർഡില്ലാതെ നമുക്ക് റേഷൻ കിട്ടോ? കോടതിയിൽ പോകുമ്പോൾ ജാമ്യങ്ങൾ എടുക്കാൻ വേണ്ടി നമ്മൾ റെക്കോർഡ്സ് കൊടുക്കും. ആ റെക്കോർഡ്സിൽ ആവശ്യപ്പെടുന്ന, കോടതി ആവശ്യപ്പെടുന്ന റെക്കോർഡ്സ് കൊടുക്കാതെ കോടതി ജാമ്യം കൊടുക്കുമോ? എന്തെല്ലാം കോടതി ആവശ്യപ്പെടുന്നുണ്ടോ, നമ്മൾ നിരപരാധിയാണെന്ന് കോടതിയിൽ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് കാണിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ കൊടുക്കും. എങ്കിൽ മാത്രമേ നമുക്ക് ജാമ്യം അനുവദിക്കൂ. ഇത് ഒന്നും കൊടുക്കാതെ കുറച്ച് കുറിപ്പും കുറച്ച് ഫയലും കുറച്ച് നോട്ടുകളും കുറച്ച് ജയിൽ ഉപദേശക സമിതിയുടെ ഒരു കത്തും മാത്രം കൊടുത്തുകൊണ്ട് ഉത്തരവാദിത്വപ്പെട്ട ഹൈക്കോടതിയുടെയും ഷെറിന് ജാമ്യം കൊടുക്കാൻ അർഹതയുണ്ടെങ്കിൽ ഹൈക്കോടതി കൊടുക്കില്ലായിരുന്നു. ഷെറിന് ജാമ്യം കൊടുക്കാൻ അർഹത ഉണ്ടായിരുന്നെങ്കിൽ വിടുതൽ തടങ്കലിൽ നിന്നും വിടുതൽ കൊടുക്കാൻ, തടങ്കലിൽ നിന്നും വിടുതൽ കൊടുക്കാൻ ഷെറിന് അർഹത ഉണ്ടായിരുന്നെങ്കിൽ സുപ്രീം കോടതി അപ്പീല് പരിഗണിക്കില്ലായിരുന്നോ? സുപ്രീം കോടതിയും അപ്പീൽ തള്ളി. സുപ്രീം കോടതിയും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആളിന് സർക്കാരിന് വിവേചന അധികാരമുണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. സർക്കാരിന് വിവേചന അധികാരമുണ്ട്. സർക്കാരിൻ്റെ വിവേചന അധികാരം വെച്ചാണെങ്കിൽ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട മറ്റ് 3 പുരുഷന്മാരുണ്ടല്ലോ, അവരിപ്പോഴും പൂജപ്പുര സെൻട്രൽ ജയിലിലാണല്ലോ. അവരെ മോചിപ്പിക്കാത്തെന്താ? അവർ 2, 3, 4 പ്രതികളാണല്ലോ, അവരെ മോചിപ്പിക്കാത്തെന്താ? ഒന്നാം പ്രതിയെ മാത്രം മോചിപ്പിച്ചത് എന്താ? പിന്നെ ഷെറിനെ മോചിപ്പിക്കുന്നതിനേക്കാൾ മുന്നേ, ഷെറിൻ അപേക്ഷ കൊടുക്കുന്നതിനേക്കാൾ മുന്നേ എത്രയോ വനിതാ തടവുകാർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. 1200ഓളം അപേക്ഷകൾ സർക്കാരിൻ്റെ കയ്യിൽ പെൻഡിങ്ങാണ്. ഈ 1200 പേർക്ക് ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇത് പോയത്? അപ്പം ആരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ട്, ആരെറിയുന്ന അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഷെറിനെ മോചിപ്പിച്ചത്? ആരുടെയോ അപ്പങ്ങൾക്ക് വേണ്ടി, അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ഷെറിനെ മോചിപ്പിച്ചിരിക്കുന്നത്. ഒന്നും പാലിക്കാതെ, നിയമം പാലിക്കാതെ ക്രമവിരുദ്ധമായിട്ട് തന്നെയാണ് എന്ന് സർക്കാർ രേഖകൾ തന്നെ പറയുന്നുണ്ട്. ഇത് സർക്കാർ രേഖയാണല്ലോ, നിങ്ങൾ വായിച്ചതാണല്ലോ ഇതെല്ലാം. അമല എത്രയോ സമയമെടുത്തത് വായിച്ചതാണ്. ഇതെല്ലാം മനസ്സിലായല്ലോ. അപ്പം 100% 200% നിയമം ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഷെറിനെ മോചിപ്പിച്ചിരിക്കുന്നത്. ഇത് ഞാൻ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. വിവരാവകാശ മറുപടികളൊന്നും കിട്ടിയിട്ടില്ല. അത് കുറച്ച് ഒരു 20-25 ദിവസമാകുമ്പോൾ കിട്ടും. ആ വിവരാവകാശ രേഖകൾ തരുമെങ്കിൽ, തരാൻ സാധ്യത കുറവാണ്, തരുമെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ സാധനങ്ങൾ അതിലുണ്ടാകും. പക്ഷേ ആ സാധനങ്ങൾക്കൊന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ കിട്ടിയ സാധനങ്ങൾ തന്നെ ഷെറിൻ്റെ കാര്യത്തിൽ ധാരാളം, അതിനപ്പുറം ധാരാളമാണ്.
അപ്പോൾ ആർക്കൊക്കെയോ വേണ്ടി ഉന്നത ഇടപെടലുകൾ, അത് മന്ത്രിയുടെ പേര് പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. എന്തായാലും ജയിലിൽ കിടക്കുന്ന ഷെറിന് വേണ്ടി സ്വാധീനം ചെലുത്താൻ ഷെറിന് കഴിയില്ലല്ലോ. പിന്നെ ഷെറിൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതുവരെ ആരും കണ്ടിട്ടില്ല, ഇതുവരെ ഷെറിൻ പുറത്തു വന്നിട്ടില്ല. വയനാടോ കാസർഗോഡോ ഏതോ റിസോർട്ടിലാണെന്ന് പറയുന്നു. ആ റിസോർട്ടിൻ്റെ വില 4 കോടിയും 5 കോടിയും എന്ന് പറയുന്നു. അതൊക്കെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നതാണ്. അത് ആരോപണങ്ങളായിരിക്കാം. പക്ഷേ ഇതൊന്നും ആരോപണങ്ങളല്ല, ഇതെല്ലാം തെളിവായുള്ള രേഖകളാണ്. ഈ രേഖകൾ ഇനി ഇങ്ങനെ അല്ല എന്നാർക്കും പറയാനും കഴിയില്ല. ജയിൽ പ്രവർത്തിക്കേണ്ടതും ജയിലിൽ എങ്ങനെ പ്രവർത്തിക്കണം, ജയിലിൽ എങ്ങനെ ആഹാരം കൊടുക്കണം, ജയിൽ തടവുകാരെ എങ്ങനെ മോചിപ്പിക്കണം എന്നൊക്കെ ഇതിൽ കൃത്യമായും പറയുന്നുണ്ട്. ആർക്ക് വിലങ്ങിട്ട് കൊണ്ടുവരാം, ആരെയൊക്കെ വിലങ്ങിട്ട് കൊണ്ടുവരാം. ഇവിടെ ഒരു സാധാരണ ഒരു പെറ്റി കേസിൽ പിടിച്ച് ജയിലിലിട്ടാൽ പോലും അവനെ വിലങ്ങിട്ടാണ് കൊണ്ടുവരുന്നത്. ഇതൊക്കെ നിയമത്തിൻ്റെ പച്ചയായ ലംഘനമാണ്. ഇത് ഷെറിൻ്റെ കേസിൽ 100% നിയമം ലംഘിച്ച് ക്രമവിരുദ്ധമായി തന്നെയാണ് മോചിപ്പിച്ചിരിക്കുന്നത്.
ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു ഉത്തരവിൽ ഗവർണർ എങ്ങനെ ഒപ്പുവെച്ചു എന്നുള്ളൊരു ചോദ്യവും ഉയർന്നു വരുന്നില്ല.
ഗവർണർ ഒപ്പുവെക്കാൻ കാരണം ഇതിൻ്റെ ഈ ഓർഡറുകളും ഇതിൻ്റെ പല സംഭവങ്ങളും മലയാളമാണ്. ഈ കാര്യങ്ങളോ ഹൈക്കോടതിയുടെ ഉത്തരവോ സുപ്രീം കോടതിയുടെ ഉത്തരവോ ഒന്നും നിയമവകുപ്പിന് കൊടുത്ത ഫയലിൽ പോലുമില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ ഭരിക്കുന്ന നിയമവകുപ്പിൻ്റെ പരിശോധനകൾക്ക് പോലും അംഗീകാരത്തിന് കൊടുത്തപ്പോൾ പോലും ഈ ഫയലുകൾ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ജഡ്ജ്മെൻറ്റ് ഉൾപ്പെടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഗവർണർക്ക് കൊടുത്തത് എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഷെറിനെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള, എങ്ങനെയും മോചിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയുടെ പേരിലാണ് ഗവർണർക്ക് ഫയൽ കൊടുത്തത്. ആ ഗവർണർ ഫയൽ തിരിച്ചയച്ചു, കുറച്ച് കാര്യങ്ങൾ വ്യക്തമാക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. ആ വ്യക്തമാക്കണമെന്ന് പറഞ്ഞു കൊടുത്തതിലും പലതിലും ഇൻകംപ്ലീറ്റ് ആണ്. പിന്നെ ഗവർണർക്ക് വാശി പിടിക്കാൻ പറ്റുമോ? സർക്കാരും ഗവർണറും തമ്മിൽ എപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഭരണ അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയാണല്ലോ. അപ്പം ഗവർണർ ഒപ്പിട്ട് കൊടുത്തു. കാരണം ഗവർണർക്ക് ഈ മെയിൽ വഴിയാണല്ലോ ഇതെല്ലാം പോകുന്നത്. ഗവർണർക്ക് പോകുമ്പോൾ ഗവർണർ നോക്കുമ്പോൾ ഓക്കെ ശരിയാണ്, ഗവർണർ നോക്കുമ്പോൾ ഓക്കെ എല്ലാം ഓക്കെയാണ്. ആ ഗവർണർ നോക്കുമ്പോൾ ഗവർണർ മെയിനായിട്ട് നോക്കുന്നത് എന്തായിരിക്കും? Police report. Police report അനുകൂലം, Probation officer report, probation officer report അനുകൂലം. ജയിൽ മോചനം കൊടുക്കാമെന്ന് പറഞ്ഞ് കേരളത്തിലെ മുഖ്യമന്ത്രി ഒപ്പുവെച്ചേക്കുന്നു, അത് അനുകൂലം. ജയിൽ മോചനം കൊടുക്കാമെന്ന് പറഞ്ഞ് നിയമവകുപ്പ് ഒപ്പുവെച്ചേക്കുന്നു, അതും അനുകൂലം. അനുകൂലമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ പിന്നെ ഗവർണർക്ക് അവിടെ സംശയം വരില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ വിധിയും ഹൈക്കോടതിയുടെ വിധിയും പോലും നിയമവകുപ്പിന് പോലും കൊടുക്കാത്ത വിധി, ആ വിധികൾ എന്തായാലും ഗവർണർക്ക് അവർ കൊടുത്തു കാണോ? ഒരിക്കലും കൊടുത്തു കാണൂല.
അപ്പോൾ ഗവർണർ ഒപ്പിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാം ഗവർണറുടെ തലയിൽ വെക്കാമല്ലോ, ഗവർണർ ഒപ്പിട്ടുകൊണ്ടാണ് മോചിപ്പിച്ചതെന്ന് പറയാമല്ലോ. കാരണം ഇതൊരു കള്ളത്തരം എന്ന് പറയുന്നത് 100% നടന്നിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ ബോധ്യമല്ലേ? നിയമവകുപ്പിന് പോലും കൊടുക്കുന്നില്ല. പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കുന്ന നിയമവകുപ്പിന് പോലും ഇതൊന്നും ഫയൽ കൊടുത്തിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇത് ഏത് ഉന്നതൻ, ഏതൊക്കെ ഉന്നതൻ, ആരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്? ആരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്? ഭരണകർത്താക്കന്മാരുടെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? പോലീസിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അതേ ഷെറിൻ്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ചോദ്യമാണ്.
എന്തായാലും പൊതുപ്രവർത്തകനായ പായ്ച്ചിറ നവാസ് പറഞ്ഞത് പ്രകാരം, അദ്ദേഹത്തിന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഷെറിൻ ജയിൽ മോചനം സാധ്യമാക്കിയിരിക്കുന്നത് എന്നതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.